ഹായ് ഗായ്സ്, അപ്പോൾ എങ്ങനെയാണ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? നമ്മളിവിടെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. കാരണം പ്രത്യേകിച്ച് ബാംഗ്ലൂരുള്ളവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബാംഗ്ലൂർ അടിപൊളി ഫോട്ടോഷൂട്ടിനുള്ള ഒരു സ്പേസ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടുപിടിച്ചതല്ല, ഞങ്ങൾ പോയി അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ post pre wedding, post wedding, പിന്നെ ബേബീസിൻ്റെ മെറ്റേണിറ്റി ഷൂട്ട് വേണ്ട, ഇനി ചുമ്മാ നമുക്ക് കാമുകന്മാരും കാമുകിമാർക്കൊന്ന് കുറുകാനും പിന്നെ നമ്മുടെ ഫാമിലിയായിട്ട് പോയിട്ട് ഗെറ്റ് ടുഗദർ പോലെ നടത്താനും പറ്റിയ അടിപൊളി യമണ്ടൻ സ്ഥലമാണ് ഗൈസ്. അപ്പം നിങ്ങൾ എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ, പ്രത്യേകിച്ച് ബാംഗ്ലൂർക്കാർ കേട്ടോ. പിന്നെ നമ്മൾ ബാംഗ്ലൂരിൽ എന്തെങ്കിലും ട്രിപ്പിനോ വിസിറ്റിനൊക്കെ ആയിട്ട് വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. നമുക്ക് പൈസ ചിലവൊന്നുമില്ല, ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് ചുമ്മാ പോയിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര കാമായിട്ട് ഭയങ്കര ഗെറ്റ് ടുഗദർ അടിക്കാനും ഒക്കെ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല ഗൈസ്, ഹെസർഗട്ടെ ലേക്കാണ് കേട്ടോ. ഇത് ആക്ച്വലി ലാർജസ്റ്റ് ലേക്കാണ്, നമ്മുടെ ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ലേക്കാണ് കേട്ടോ ഈ ഹെസർഗട്ട ലേക്ക് എന്ന് പറയുന്നത്. പിന്നെ നമുക്കിവിടെ പോയി അടിപൊളി സൺസെറ്റൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ നന്ദി ഹിൽസിലൊക്കെ കാണുന്ന കണക്ക് അതിനേക്കാളും എന്ന് പറയാം, കാരണം നമ്മുടെ തൊട്ടടുത്ത് കാണുന്ന കണക്കാണ് കേട്ടോ നമ്മൾ സൺലൈറ്റൊക്കെ കാണുന്നത്. പിന്നെ അടിപൊളി ഫോട്ടോസ് കിട്ടും ഗൈസ്, ഞാൻ ഗ്യാരണ്ടി, ഞാൻ മാത്രമാണ് ഗ്യാരണ്ടി. എനിക്ക് അടിപൊളി വീഡിയോസും അടിപൊളി പൊളി ഫോട്ടോസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങളെന്നെ കൂടി കാണിക്കാമെന്ന് വെച്ചു. പിന്നെ എന്താണ്, നമ്മൾ നേരത്തെ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയല്ലോ. അപ്പോൾ നന്ദി ഹിൽസിൽ നിന്ന് നമുക്ക് എന്താ പറയുക, കാണുന്ന പോലെ അടിപൊളി സൺസെറ്റൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ അവിടേക്ക് നമ്മൾ ബൈക്കിലും കാറിലോ ഏത് വണ്ടിയിൽ വേണമെങ്കിലും പോകാം. കാരണം അവിടെ നമ്മൾ ബസ് വരെ പോകാനുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. കാരണം ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് എൻ്റെ പീക്കുവിനെ, ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ പോയത്. അപ്പോൾ പോണ വഴിക്ക് പീക്കു പറഞ്ഞു, പീക്കുവിനെ വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് കോഫിയും ബിസ്ക്കറ്റൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ ചുമ്മാ ഒരു ചെറിയൊരു കടയിലോട്ട് നിർത്തിയിട്ട്, അവിടെ ഒത്തിരി കടകളൊന്നുമില്ല, അപ്പോൾ കടയിൽ നിർത്തിയിട്ട് കൊച്ചിനെ വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര വന്നു. ഇത് ഇതിൻ്റെ ഒരു എൻട്രൻസ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഹെസർഗട്ടെ ലേക്കിൻ്റെ ഒരു എൻട്രൻസ്. ഇവിടെ നമ്മൾ പോകുന്ന ബസ്സിൻ്റെ നമ്പേഴ്സ് ഞാൻ പറഞ്ഞത് 253, പിന്നെ 253B, പിന്നെ 253L 405, ഇത്രയും ബസ്സാണ് കേട്ടോ അവിടെ പോകുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ബൈക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ആരും വിഷമിക്കേണ്ട, ഈ പറഞ്ഞ ബസ് നമ്പറിൽ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. പിന്നെ നേരത്തെ കണ്ട സ്ഥലം ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എൻട്രി ഫ്രീ ആണ്. പിന്നെ ബോട്ടിങ്ങിന് എത്ര പൈസ ഞങ്ങൾ അവിടെ കയറാത്തതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ പോകുന്ന ഓരോ വഴിയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനൊക്കെ ഭയങ്കര ശാന്തത, പീസ്ഫുൾ തരുന്ന ഒരു അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ.
നമ്മൾ പോകുന്ന ഓരോ വഴിയും. പിന്നെ നമ്മൾ നമ്മുടെ ഈ ലേക്ക് ബാംഗ്ലൂരിൽ നിന്ന് നോർത്ത് വെസ്റ്റിൽ നിന്ന് 18 കിലോമീറ്റർ ആയിട്ടാട്ടോ നമ്മൾ ലൊക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ അർക്കാവതി നദിയുടെ ഒരു പോർഷനാണെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെന്താണ് നമുക്കറിയില്ല, ഇത് ഞാൻ ഗൂഗിളിൽ നിന്നൊക്കെ നോക്കി കണ്ടുപിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ അർക്കാവതി നദിയുടെ ഒരു പോർഷനാണ് ഇത്. കണ്ടില്ല, ഇതാണ് കേട്ടോ എൻട്രൻസ്. നമ്മളിത് ആക്ച്വലി ഹെസർഘട്ട ലേക്കിൻ്റെ കുറച്ചങ്ങ് മാറിയിട്ടാണ് കേട്ടോ പോയത്. ഹെസർഘട്ട ലേക്കും സൂപ്പറാണ്. ഇത് കിടുക്കാച്ച സ്ഥലമാണ് ഗൈസ്. ഇതാ നമ്മൾ കണ്ടില്ലേ, നമുക്കിവിടെ ബസ്സോ കാറോ ലോറിയോ പിന്നെന്താ കാൽനടയായിട്ടോ എന്ത് വേണമെങ്കിലും ഇത് കൂടെ പോകും കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ കുറേ ഫാമിലീസും പിന്നെ ചേട്ടന്മാർ വന്നിട്ടുള്ള പിന്നെന്താ നമ്മൾ ഒന്ന് ജസ്റ്റ് ഗെറ്റ് ടുഗദറും ചെറിയൊരു പാർട്ടിയും ഒക്കെ നടത്താൻ പറ്റില്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ എന്താണ്, അപ്പം നമ്മളിവിടെ ഇറങ്ങി നമ്മുടെ കൂടെ രണ്ട് ചെറുക്കന്മാരുണ്ടായിരുന്നു, നമ്മുടെ അനിയന്മാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് എന്നല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാം, അപ്പോൾ ഷൂട്ട് നടത്താമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം സെയിം കളർ, ഞാൻ എൻ്റെ മോളും ഹസ്ബൻഡൊക്കെ സെയിം കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇച്ചിരി ചുമയുണ്ട് കേട്ടോ, അതാണ് അവൾക്ക് ചെറുതായിട്ടൊരു ഇതൊക്കെ വെച്ച് കൊടുത്തത്. പിന്നെന്താണ്, അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വീഡിയോ എടുക്കും കേട്ടോ. നമ്മുടെ കൂടെ വന്ന് ചെറുക്കൻ ഇങ്ങനെ പറയാണ്, ചേച്ചി അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്ന പറയുമ്പോൾ നമ്മൾ അതേ കണക്ക് ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഗൈസ്, എത്ര ബ്യൂട്ടിഫുൾ ആണിത്, പറയാൻ വാക്കുകളില്ല ഗൈസ്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് പൈസ ചിലവില്ല, നമുക്ക് ഒന്നും മുടക്കണ്ട, നമ്മുടെ ജസ്റ്റ് പെട്രോളിൻ്റെ ഇത് മാത്രം കൊടുത്തോണ്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്ക് കിട്ടണമെങ്കിൽ അത് സൂപ്പറല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ കല്യാണം വരുന്നവർ, ഗർഭിണിയായിട്ടിരിക്കുന്നവർ, post wedding, pre wedding, maternity shoot എന്ത് വേണമെങ്കിലും, ഇനി നമ്മുടെ ബേബീസിൻ്റെ ബർത്ത്ഡേ ആവട്ടെ, നമ്മുടെ അപ്പൻ്റെ ബർത്ത്ഡേ ആവട്ടെ, അമ്മയുടെ ബർത്ത്ഡേ ആവട്ടെ, നമ്മുടെ തന്നെ ബർത്ത്ഡേ ആവട്ടെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഫോട്ടോസ് എടുത്ത് നോക്കൂ ഗൈസ്. നിങ്ങളുടെ അടുത്ത് എല്ലാവരും ചോദിക്കും ഇത് എവിടെയാണ് സ്ഥലം എന്ന് കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും അറിയില്ല. ഞാനും ഈ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എൻ്റെ വാട്സപ്പിൽ കുറേ പേര് ചോദിച്ചു ഇത് എവിടെയാണ് സ്ഥലം ചേച്ചി, എവിടെയാണ് സ്ഥലം ഉണ്ടാ എന്നൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ട് എന്തായാലും റൊമാൻസ് വന്നില്ലെങ്കിലല്ലേ നമുക്ക് അതിശയമുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റൊമാൻസൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ എന്താ പറയുക റെഡി ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഐഫോണിലെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൊഫഷണൽ ക്യാമറയിലൊക്കെ എടുക്കുകയാണെങ്കിൽ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പറയാണ്, ഹെസർഘട്ട ലേക്ക് കേട്ടോ, നമ്മുടെ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ പോയി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മാഡം ഡോക്ടറാണ് കേട്ടോ അവൾ. അപ്പോൾ അവൾ വെഡ്ഡിങ് വരുന്നുണ്ട്. അപ്പോൾ അവൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഷൂട്ട് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഒരു കന്നഡ ഏതോ ഒരു വലിയ ചാനലിലെ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ജസ്റ്റ് ഷൂട്ട് എടുത്തു. ഇവനാണ് കേട്ടോ നമ്മുടെ അനിയെന്ന് പറഞ്ഞത്. പിന്നെ നമ്മളിതെല്ലാം കണ്ടിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒന്നുകൂടി പറയാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് എല്ലാം. പിന്നെ എന്താണ്, നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാനായിട്ടൊരു മോട്ടിവേഷൻ അല്ലേ. അപ്പോൾ അങ്ങനെ നിങ്ങൾ തരുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ മോട്ടിവേഷൻ മോട്ടിവേഷൻ അല്ല, മോട്ടിവേഷനായിട്ട് വീഡിയോ ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. പിന്നെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കുക. അപ്പോൾ ഒന്നും കൂടി പറയുന്നത് ഇതാണ് മക്കളെ, നമ്മുടെ ഹെസർഘട്ട ലേക്ക്. ഒരിക്കലും മിസ്സാക്കല്ലേ, ഒരിക്കലും മിസ്സാക്കല്ലേ, മസ്റ്റ് വിസിറ്റ് ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.